VS അച്യുതാനന്ദന്റെ സുദീർഘമായ ജീവിതത്തിൽ വലിയൊരു അംശവും അദ്ദേഹം ജീവിച്ചു തീർത്ത അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്ന തലസ്ഥാന നഗരം തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് നിന്ന് VS Achuthanandan സ്വന്തം നാടായ, ജന്മനാടായ ആലപ്പുഴയിലേക്ക് ഇതാ യാത്രയാവുകയാണ്. ആ യാത്ര സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് തുടങ്ങുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആ സെക്രട്ടേറിയറ്റിന്റെ ദർബാർ ഹാളിൽ നിന്നായ വിലാപയാത്രയ്ക്ക് തുടക്കമാകും. ആ വിലാപയാത്ര ആണ് പോകേണ്ടത്. നമ്മൾ ദർബാർ ഹാളിൽ വലിയൊരു ജനസാഗരം വന്നതൊരു അരുവിയായി മാറി വി എസിന്റെ മുന്നിലെത്തി അതൊരു അനുശോചനമായി അവസാനിക്കുന്നത് നമ്മൾ കണ്ടു. അതിലുമേറെ ജനം ഇനി ഈ തെരുവോരങ്ങളിൽ കാത്തു നിൽക്കുന്നു. തൊട്ടടുത്താണ് സെക്രട്ടേറിയറ്റ്. ദർബാർ ഹാളിൽ വന്ന ജനക്കൂട്ടത്തിലുമേറെ ദാ ഞാനീ നിൽക്കുന്ന പാളയം ജംഗ്ഷനിൽ ഇവിടെ അതിലുമേറെ ആൾക്കാർ വി എസിന്റെ വരവിനായി, വി എസിന് ഈ തിരുവനന്തപുരത്തിന്റെ അവസാന യാത്രാമൊഴി നൽകാനായി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ഒരുപിടി പുഷ്പങ്ങളുണ്ട്. ഈ പാളയം പള്ളിയുടെ മുന്നിൽ, ഈ പാളയം ക്ഷേത്രത്തിന്റെ മുന്നിൽ, ഈ പാളയം ചർച്ചിന്റെ മുന്നിൽ അങ്ങനെ രണ്ടു വരിയായി ജനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുകയാണ് അവരുടെ വീരസഖാവിനെ, പോരാട്ടനാഥനെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യയാത്ര നേരാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് ഈ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ദൂരേക്ക് യൂണിവേഴ്സിറ്റി കോളേജിന്റെ വളവ് തിരിയുന്ന ഭാഗത്തേക്കാണ് നിൽക്കുന്നത്. കാരണം ആ വളവ് തിരിഞ്ഞിപ്പോൾ അല്പസമയത്തിനകം ആ വിലാപയാത്ര, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആ യാത്ര കടന്നു വരും. ആ കടന്നു വരുമ്പോൾ ഇവിടെ നിന്ന് ആയിരം കണ്ഠങ്ങളിൽ നിന്ന് ആ നമ്മൾ കേട്ട് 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 കൊതിതീരാത്ത ആ മുദ്രാവാക്യം, കണ്ണേ കരളെ VSA എന്നുള്ള ആ മുദ്രാവാക്യം ഇവിടെ നിന്നുയരും. ഇവരെല്ലാം ഇപ്പോൾ നിശബ്ദമായി ആ വിലാപയാത്രയുടെ വരവ് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. അങ്ങനെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് VS അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ ഒരുപക്ഷേ EMS നമ്പൂതിരിപ്പാടിന്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരമേറ്റപ്പോൾ അദ്ദേഹം EMSിനൊപ്പമാണ് ഈ നഗരത്തിലേക്ക്, ഈ തലസ്ഥാന നഗരത്തിലേക്ക് വന്നത്. അന്നു മുതൽ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളുടെ പ്രധാന കേന്ദ്രമായിരുന്നു. ഇവിടെയാണ് അദ്ദേഹം, ഇവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഒരു വടവൃക്ഷമായി കേരളമാകെ വളർന്നു പന്തലിച്ചത്. ആ തലസ്ഥാന നഗരത്തിൽ നിന്നാണ് VS.
കൂട്ടുചേർന്നു പോകാൻ കഴിയുന്ന ഓരോ നിമിഷവും വി.എസിനൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് മുദ്രാവാക്യം വിളികളോടെ അദ്ദേഹത്തിന്റെ സഖാക്കൾ അണികൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നത്. തൊണ്ട പൊട്ടിയാണ് വിളിക്കുന്നത്. ഓരോ തവണയും അനന്തൻ പറഞ്ഞതുപോലെ ഓരോ തവണയും വിളിക്കുമ്പോഴും അതൊരു പുതിയ മുദ്രാവാക്യമാണ്. ഓരോ തവണയും കൂടുതൽ ഉൾച്ചേർന്നുകൊണ്ട് വി.എസിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനപ്പുറം ഞങ്ങൾ ഐക്യപ്പെടാൻ കഴിയുന്ന ഒരു നേതാവ് ഇല്ല എന്നത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോ തവണയും കണ്ണേ കരളേ VS എന്ന മുദ്രാവാക്യം ആവർത്തിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഒരേ മുദ്രാവാക്യം ഒരേ മുദ്രാവാക്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്നത് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിനപ്പുറം എന്താണ് വി.എസിനെ വിശേഷിപ്പിക്കേണ്ടത്? കണ്ണാണ്, കരളാണ്, ആയിരങ്ങളുടെ നേതാവാണ്. ഒരുപക്ഷെ ഒരാൾക്കൂട്ടം അത് ആദ്യമായി മുഴക്കിയപ്പോൾ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഒരു മനുഷ്യനെ നോക്കി എൻ്റെ എല്ലാമാണ് അയാൾ, അയാൾ നയിക്കുന്ന പാതയാണ് എൻ്റേത്, അയാൾ കാണിക്കുന്ന വഴിയാണ് എൻ്റേത്, ദിക്കറിയാവുന്നത് അയാൾക്കാണ്, ആ വഴിയാണ് സത്യത്തിൻ്റേത്, നീതിയുടേത്, വിശ്വാസത്തിൻ്റേത് എന്ന് പ്രഖ്യാപിച്ചു പോകുന്ന ഒരു സമയമാണ് ഒരുപക്ഷെ അങ്ങനെ ഒരു മുദ്രാവാക്യം ഉണ്ടായിട്ടുണ്ടാവുക. ആ വഴിയിൽ ഇന്നും നടക്കാൻ ആയിരങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് വി.എസിനെ പോലെ ഒരു ജനകീയ നേതാവിന് എന്താണ് വേണ്ടത്?